നമ്മളിപ്പോൾ കാണുന്നത് എം ജി ഇലക്ട്രിക് കാറിൻ്റെ സ്മാർട്ട് കീ ആണ്. ഈ കീക്ക് നിരവധി പ്രത്യേകതകളുണ്ട്. കയ്യിൽ കൊണ്ടുനടക്കാൻ വളരെ എളുപ്പമാണ്. ഒരു സാധാരണ കാർഡ് പോലെ ചെറുതും ഭാരം കുറഞ്ഞതുമാണ്. അതിനാൽ ഇത് പോക്കറ്റിലോ പേഴ്സിലോ ഒക്കെ എളുപ്പം നടക്കും. കാർ തുറക്കാനും സ്റ്റാർട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ് ഈ കീ എന്ന് പറയുന്നത്. ഉയർന്ന സുരക്ഷാ ഫീച്ചർ ഉള്ളതിനാൽ ഇത് ഏറ്റവും കൊണ്ടുനടക്കുന്നതിന് ഏറ്റവും സുരക്ഷിതമായിരിക്കും. കാർ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സാധിക്കുന്നു. ഈ കാർ എന്ന് പറയുന്നത് നഗരത്തിലെ തിരക്കിനിടയിൽ എളുപ്പത്തിൽ ഓടിച്ചു പോകാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചെറുതാണെങ്കിലും അകത്ത് ധാരാളം സ്ഥലമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ആകർഷകമായ വിലയിലാണ്. അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയ്ക്ക് വില വരുന്നതാണ്. മറ്റുള്ള ഇലക്ട്രിക് കാറുകളെ ഉപയോഗിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു വില കുറവാണ്. ഇത് ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ഓടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൂടാണ്ട് ഇതിനെ ചാർജ് ചെയ്യാൻ ഏഴ് മണിക്കൂർ കൊണ്ടും ചാർജ് ചെയ്യാം. അതിന് മുമ്പായിട്ടും ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഈ കാറിനുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള രണ്ട് ഡിസ്പ്ലേകളും ഒരു ഗ്ലാസ് പാനലാണ് നൽകിയിരിക്കുന്നത്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഡ്രൈവർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നു. കാരണം സ്പീഡോമീറ്റർ കാണിക്കുന്നുണ്ട് അതിൽ, പിന്നെ ബാറ്ററി ചാർജ് കാണിക്കുന്നുണ്ട്, റേഞ്ച് തുടങ്ങിയ വിവരങ്ങൾ ഇതിൽ കാണാം. നമ്മൾ ഈ കാറിൻ്റെ അകവശം നോക്കുവാണെങ്കിൽ പത്ത് പോയിൻറ്റ് ഇരുപത്തിയഞ്ച് ഇഞ്ച് വലിപ്പമുള്ള രണ്ട് ഡിസ്പ്ലേകളുണ്ടെന്നുള്ളതാണ്. ഒന്ന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററായും മറ്റൊന്ന് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ഡിസ്പ്ലേകളും ഒരു ഗ്ലാസ് പാനലിലാണ് നൽകിയിരിക്കുന്നത്. ഈ കാറിൻ്റെ സ്റ്റിയറിങ്ങിൽ കൺട്രോൾ ബട്ടണുകളുണ്ട്. ഓഡിയോ, ഫോണോ ഫോണ്, ക്രൂയിസ് കൺട്രോൾ തുടങ്ങിയ ഫീച്ചറുണ്ട്. അതുകൂടാണ്ട് എയർ ബാഗും ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സൈഡ് ഡോറുകൾ മനോഹരമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതിന് ക്ലച്ചില്ല. അതിന് പകരമായിട്ട് വലതുകാല് കൊണ്ട് തന്നെ ആക്സിലേറ്ററും ബ്രേക്കുമാണ് അമർത്തുന്നത്. നമ്മൾ ഈ കാണുന്നത് എ സി കൺട്രോൾ സിസ്റ്റമാണ്. അതുകൂടാണ്ട് ഉള്ള സ്വിച്ചുകളും മറ്റുമൊക്കെയാണ് അവിടെ കാണുന്നത്. ഇതാണ് നമ്മൾ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും റിവേഴ്സ് പോവുകയും ചെയ്യുന്ന കീ അതിൻ്റെ കൺട്രോൾ കൺട്രോൾ യൂണിറ്റാണ് നമ്മളിത് കാണുന്നത്. ഇതിലാണ് നമ്മൾ ഗിയറിന് പകരം നിയന്ത്രിക്കുന്നത്. നല്ല ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, എക്സ്ട്രാ പിടിപ്പിക്കുന്നതാണ്. പിന്നെ സീറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ സീറ്റുകളാണ്. ഇരിക്കാൻ നല്ല സുഖം തരുന്ന സീറ്റാണ്. നാല് പേർക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള സീ കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. നാല് സീറ്റുകളുണ്ട്. വേണമെങ്കിൽ ഒരു കൊച്ചും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിൽ നടുക്കിരിക്കാം. നാല് സീറ്റ് സീറ്റ് ബെൽറ്റുകളൊക്കെ ഉണ്ട്. സീറ്റുകളൊക്കെ ആണെങ്കിലും ഫ്രണ്ടിൽ ഇരിക്കുന്ന രണ്ട് സീറ്റ് മുന്നോട്ട് പുറകിലേക്ക് ആൾ കയറുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് നീക്കാവുന്ന രീതിയിൽ ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലുള്ള സീറ്റുകളൊക്കെയാണുള്ളത്.
സീറ്റുകളിൽ നല്ല ഡിസൈൻ കൊടുത്തിരിക്കുന്നു.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മുൻവശം ഏത് പൊക്കം കുറഞ്ഞവർക്ക് ഓടിക്കാൻ പറ്റും. മുൻവശം നമുക്ക് ശരിക്കും റോഡ് കാണാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണുന്നത് നല്ല ക്ലിയറായിട്ട് നല്ല മനോഹരമായ ഡി രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് സീറ്റുകളൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. സൈഡ് ഡോർ നോക്കിക്കഴിഞ്ഞാലും അത് നല്ല ഒഴുക്കം മട്ടിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. നല്ല വെയിറ്റ് ഉണ്ട് അടയ്ക്കുമ്പോൾ തന്നെ.
ബാക്കിലുള്ള ലൈറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ള ലൈറ്റുകളാണ്. അതിൻ്റെ എം ജി എന്നുള്ള കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ കമ്പനി ഡിസൈനൊക്കെ നല്ലതാണ്. കോമറ്റ് അതിൻ്റെ സൈഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് രീതിയിലാണ്. അതുകൂടാണ്ട് ഇതിൻ്റെ റിഫ്ലക്ടറൊക്കെ ആണെങ്കിലും നീണ്ട രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് വശത്തുള്ള ബാക്ക് ലൈറ്റ് അതിൻ്റെ ടോപ്പിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കുള്ള പാർക്കിംഗ് ലൈറ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീളത്തിൽ തന്നെ റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. രാത്രിയിലൊക്കെ പോകുമ്പോൾ നല്ല നീളത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളി സ്റ്റൈലായിട്ട് തന്നെയാണ് ഈ ഇലക്ട്രിക് കാർ വെച്ചിരിക്കുന്നത്. അതിൻ്റെ എംബ്ലം, അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡ് ഗ്ലാസ്സുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ബാറ്ററി കൺട്രോളിൽ തന്നെയാണ് അത് പ്രവർത്തിക്കുന്നത്. കൈ കൊണ്ട് തിരിക്കുകയൊന്നും വേണ്ട, മടക്കി വെക്കണമെങ്കിൽ മാത്രം മതി. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നങ്ങ് വരുന്ന ലൈറ്റ് ഒരു വെള്ള ലൈറ്റുണ്ട്, നീ നീണ്ടൊരു ലൈറ്റാണത്. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആ നീണ്ട ലൈറ്റ് അവിടെ തെളിഞ്ഞ് നിൽക്കും. ഹെഡ് ലൈറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു നീണ്ട ലൈറ്റാണ്. ആ ലൈറ്റിന് പ്രത്യേക ഒരു പേരാണ് പറയുന്നത്. ആ ലൈറ്റിൻ്റെ പേര് ഡേ ടൈം റണ്ണിങ് ലൈറ്റുകളെന്നാണ് പറയുന്നത്. ഡി ആർ എൽ ലൈറ്റ് എന്നാണ് പറയുന്നത്. പിന്നെ ഹെഡ് ലൈറ്റ് ആണെങ്കിലും നല്ല പ്രകാശമുള്ള രണ്ട് ഹെഡ് ലൈറ്റുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് നല്ല ഗ്രില്ലുകൾ, നല്ല ഡിസൈനായിരുന്ന നല്ല ഗ്രില്ലുകളും ഇതിന് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് അതിനൊരു നല്ലൊരു പ്രത്യേകത. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ലൈറ്റുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അവയുടെ പ്രധാന പ്രത്യേകത ഹെഡ്ലൈറ്റുകൾ പല കാറുകളിലെ എൽ ഇ ഡി ലൈറ്റുകളാണ്.
കൂടുതൽ പ്രകാശവും കുറഞ്ഞ വൈദ്യുതിയുമാണ് ഇതിൻ്റെ എൽ ഇ ഡി ലൈറ്റുകൾ ഉപയോഗിക്കുന്നത്.
ഇതിൻ്റെ ടയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ നഗരത്തിൽ കൂടി തിരക്കിനിടയിൽ ഓടിക്കാൻ വളരെ എളുപ്പമാക്കുന്നൊരു ടയറാണ്. ഇതെന്ന് പറയുന്നത് നൂറ്റി അമ്പത്തിയഞ്ച് ഒബ്ലിക്ക് അറുപത്തഞ്ച് ആർ പതിനാറ് എന്ന അളവിലുള്ള ടയറുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ ടയറുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഈട് നിൽക്കുന്ന ടയറുകളാണ് ഇതിന് ഉള്ളത്.
ഇനി നമുക്ക് ഈ വാഹനം എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പം നമ്മളിത് തുറന്ന് തുറന്നിട്ടുണ്ട്. തുറന്നിട്ട് ഇതിലെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ചാർജ് ചെയ്യുന്നതിനുള്ള കറണ്ടിൽ നിന്ന് കുത്തിയിട്ടുള്ള പ്ലഗാണ് നമ്മളിനി കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്, ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മളിത് തുറക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലഗും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ സ്വിച്ചും അതിൻ്റെ കണക്ഷൻസും ഒക്കെയാണ് നമ്മളിപ്പം ഇത് കാണുന്നത്. അടുത്തായിട്ട് അതിൻ്റെ ചാർജ് ചെയ്യുന്ന സാധനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഈ കാണുന്നതാണ് ചാർജ് ചെയ്യുന്ന പ്ലഗ് ഇരിക്കുന്നത്. അതിൻ്റെ അടി കണ്ടോ, ഇതിനകത്തുള്ള കണക്ഷൻസൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഒരു അഞ്ച് കണക്ഷൻസ് ഇതിനകത്ത് കാണാം. പല വോൾട്ട് ചാർജ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചാർജിനകത്ത് കയറുന്നത്. ഇതിൻ്റെ പേരിന്
Adapter, power adapter.
ഇതിലും ജോൺ ഹോണോ, ജോൺ ഹോൺ അങ്ങനെ ഒരു പേരിലാണ് നമ്മൾ കാണുന്നത്. എന്തെങ്കിലും എങ്ങനെയാണെന്ന് കുത്തി കാണിക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെയാണ് കുത്തിവെക്കുന്നത്. ഇതിങ്ങനെയാണ് എൻ്റെ ചാർജ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ചാർജിൻ്റെ അഡാപ്റ്ററാണ് ഈ കാണുന്നത്. ഇതാണ് എൻ്റെ എം ജിയുടെ തന്നെയാണ് പവർ ചാർജിങ്. ഇതിനകത്ത് തന്നെ ലൈറ്റും കാര്യങ്ങളും കാണും. എൻ്റെ പവർ പ്ലഗിൻ്റെ പിന്നാണ് ഇത് കാണുന്നത്, കറണ്ട് കുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസാണ് എൻ്റെ സൈഡിൽ കാണുന്നത്. ഇതാണ് എൻ്റെ ചാർജിങ്ങിൻ്റെ ലൈറ്റുകൾ, പവറും മറ്റുമൊക്കെ കാണിക്കുന്ന ഇൻഡിക്കേഷനാണ് ഇത് കാണിക്കുന്നത്. ഇതിനകത്തെല്ലാം ഡീറ്റെയിൽസായിട്ട് തന്നെ അതിൻ്റെ ഇൻഡിക്കേഷൻസ്, ബാറ്ററിയുടെ അവസ്ഥ നമുക്ക് ഇതിൽ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ഇത്. ഇതാണ് എൻ്റെ ചാർജർ ഭാഗങ്ങളൊക്കെ. അതൊന്നാണ്. ഇതാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഭിത്തിയെ ഫിറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. ഇതാണ് നമ്മൾ ഭിത്തിയെ ഫിറ്റ് ചെയ്യുന്നത്. പവർ പ്ലക്കാണ്, പവർ പോയിൻ്റൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഇതിനു വേണ്ടി തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഭിത്തിയിൽ വയറിങ് ചെയ്തിട്ട് പിടിപ്പിക്കുന്ന ഒരു സാധനമാണിത്. നല്ല ഒരു വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്. ഈ സാധനമാണ് നമ്മൾ വീട്ടിൽ. അപ്പോൾ ഇതാണ് നമ്മൾ വീട്ടിൽ ഭിത്തിയെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ചാർജ് ചെയ്യുന്നത്. അതിനുള്ളതാണ് നമ്മളീ കാണുന്നത്. ഇതിന് ഫിറ്റ് ചെയ്യാനുള്ളതാണ്, അതാണ് കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നതാണത്. ഇതിൻ്റെ പേരാണ് ഇത് കാണുന്നത്, പവർ ഔട്ട്ലൈറ്റ് I P അമ്പത്തഞ്ച് പറഞ്ഞ് മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടാണ്. One P H M two എൻ്റെ പവറാട്ടോ ഇത് കാണിക്കുക. അത്രയും പവർ ഈ വാഹനം അത്രയും സ്പീഡിൽ പോകുന്നതിനും ഇത്രയും കയറ്റം കയറുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്ന ഇത്രയും നല്ല പവർ ഉള്ളതുകൊണ്ടാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം പുറകുവശത്ത് കയറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സീറ്റ് നീക്കുന്നത് ഇതാണ്. സീറ്റും പിന്നെ ഇത് ചെറിയ ലോക്ക് അങ്ങനെയുണ്ട്, അത് മടങ്ങുന്നു. മടങ്ങിയതിന് ശേഷം ഇത് മുന്നോട്ട് സ്ഥലം പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതാണ് മുന്നോട്ട് തള്ളുന്നത്. ഇങ്ങനെ മുന്നോട്ട് ഇത് സീറ്റ് തള്ളി വെച്ചതിന് ശേഷം പുറകിൽ ഇതുണ്ട്, കയറിയിരിക്കാം. നമുക്ക് രണ്ട് പേരും, ആകെ നാല് പേർക്കാണ് ഇരിക്കാമെങ്കിലും പുറകിൽ മൂന്ന് പേർക്ക് വിശാലമായിട്ടും ഇരിക്കാം. ഫ്രണ്ടിൽ വലിയ കാര്യമായിട്ടൊന്നും മുട്ട് തട്ടത്തൊന്നുമില്ല, ഗ്യാപ്പ് ഏകദേശം ഉണ്ട്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ അങ്ങനെ തോന്നത്തില്ല. മൂന്ന് പേർക്ക് ഈസി ആയിട്ട് നമുക്കിതിൻ്റെ പുറകിൽ ഇരിക്കാനായിട്ട് പറ്റും. അതാണ് എൻ്റെ ബാക്ക് സീറ്റിന് പറയുന്നത്. എല്ലാ എല്ലാത്തിനും നമുക്ക് സീറ്റ് ബെൽറ്റ് എല്ലാ സീറ്റുകൾക്കും തന്നെ അലോഡായിട്ടുണ്ട്. നല്ല നല്ല സീറ്റുകളാണ്, നല്ല പുഷപ്പായിട്ടുള്ള നല്ല സീറ്റുകളാണ്. ഇരിക്കാൻ നല്ല സുഖകരമായ രീതിയിലാണ് എൻ്റെ സീറ്റെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ചേർത്തിട്ടുണ്ട് കണ്ടല്ലേ. ഇതാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത്. ഇത്രയാണ് ഇതിനകത്ത് അത്യാവശ്യം ഇതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ചെറിയ ഗ്യാപ്പുണ്ട്. അതുകൂടാതെ നമുക്ക് കൂടുതൽ സാധനങ്ങളോ മറ്റോ കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സീറ്റ് മടക്കി വെക്കാം. ഇതാ പിടിച്ച് അതാണ് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോരോ സീറ്റുകളും നമ്മളത് പിടിച്ച് വലിച്ചാൽ മതി. വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടക്കി വെച്ചിട്ട് ഇതിനകത്ത് ഇഷ്ടാനുസരണ സാധനം നമ്മൾ രണ്ടുപേരെ യാത്ര ചെയ്യുന്നുള്ളതെങ്കിൽ പുറകിൽ ഇത്രത്തോളം ഡിക്കിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇഷ്ടംപോലെ സ്ഥല സൗകര്യങ്ങളും നമുക്കിതിനകത്തുണ്ട്. ഇതാണ് എൻ്റെ ഡിക്കിയുടെ ഒരു ഒരു പ്രത്യേകത. ഇതാണ് നമ്മളിതിനകത്ത് കാണുന്നത്. ഓക്കെ, ഇതാണ് എൻ്റെ ഡിക്കി ഫേസ്.
ഇത് നമ്മൾ കീ ഇടുന്ന ഇതെങ്ങനെയാണ് ഇതിനകത്ത് കണ്ടോ, ഇത് കീ ഇട്ടിട്ടുണ്ട്. കീ ഇട്ട് ഇനി നമുക്ക് ഇതിൻ്റെ പാനൽ ബോർഡാണ് നമുക്ക് തെളിയുക. അത് നമ്മൾ തിരിച്ച് കഴിയുമ്പോഴത്തേക്ക് പാനൽ ബോർഡ് തെളിയും. അപ്പം ഇത് നമ്മൾ ഇത് ഒന്ന് തിരിക്കുന്നു. അപ്പോൾ പാനൽ ബോർഡൊക്കെ കണ്ടോ തെളിഞ്ഞ് വരുന്നുണ്ടോ, മ്യൂസിക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ പാനൽ ബോർഡൊക്കെ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ബാറ്ററി സംബന്ധിച്ച് അതിൻ്റെ റേഞ്ച്, ഇങ്ങനെയുള്ള എല്ലാ ബാറ്ററി നൂറ് ശതമാനം, അതുപോലെ ഡേറ്റ്, ഇതെല്ലാം നോക്കി എല്ലാ സംവിധാനവും നല്ല മുഴുത്തൊരു പാനൽ ബോർഡാണ്. അതുകൂടാണ്ട് വേറെ ഒരു പാനൽ ബോർഡ് റിവേഴ്സിൻ്റെ പാനൽ ബോർഡ്. ഈ രണ്ട് പാനൽ ബോർഡും കൂടെ ഒരുമിച്ചുള്ളതാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. നല്ല അടിപൊളി സ്റ്റൈലായിട്ടുള്ള ഒരു പാനൽ ബോർഡാണ്. അതുകൂടാണ്ട് തന്നെ എൻ്റെ സ്റ്റിയറിങ്ങേ തന്നെ എൻ്റെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, മൈക്ക് വരെയുണ്ട് ഇതിനകത്ത്. മൈക്കിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ സ്റ്റിയറിങ്ങിൻ്റെ പാനൽ ബോർഡിൽ തന്നെ ഉണ്ടെന്നുള്ളതാണത്. ഇതിൽ നമ്മൾ വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ ഇതാ, ക്ലച്ചില്ല, അത് ബ്രേക്ക്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ഇതിനുള്ളൂ. അതാണ് ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത്
അപ്പോൾ നമ്മളിതിൻ്റെ പാനൽ ബോർഡ് നോക്കുമ്പോൾ ഈ വണ്ടി ഇപ്പോൾ എടുത്തതിന് ശേഷം രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പം ബാറ്ററി ഇപ്പോൾ ഫുൾ ചാർജ് നിൽക്കുന്നതുകൊണ്ടാണ് ഇതുകൊണ്ടോ ഈ നൂറ് ശതമാനം കാണിച്ചത്. അതുകൂടാണ്ട് തന്നെ റേഞ്ച് ഇരുന്നൂറ് കിലോമീറ്ററാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രതി വാഹനത്തിൻ്റെ പ്രത്യേകം ചെയ്യുക, ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഇവിടെയുള്ള ഒരു സെലക്ഷൻ ഹെവി എന്നുള്ളത് അങ്ങനെയുള്ള സെക്ഷൻ ആ സമയത്ത് ഇറക്കം ഇറങ്ങുന്ന സമയത്താണ് തെളിവുള്ളൂ. ആ സമയത്ത് ഈ റീജനറേറ്ററി ചെയ്തിട്ട് ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഇത് ഈ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു മുപ്പത് ശതമാനവും കൂടെ കൂടുതൽ ചാർജ് ഈ വണ്ടി ഇറക്കുന്ന ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഈ വണ്ടിയുടെ ബാറ്ററിയിലേക്ക് വീണ്ടും റീ ആയിട്ട് ചാർജ് കയറുക. അത്രയും കൂടെ പവർ നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു മേന്മയായിട്ട് ഉള്ളത്. അതതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം ആണ് ഈ പറഞ്ഞത്.
മുപ്പത് കിലോമീറ്ററും കൂടെ കൂടുതൽ.
നമ്മൾ ഈ കാണുന്നതാണ് എൻ്റെ ഗിയർ. ഇപ്പോൾ ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നത് ന്യൂട്രൽ ആയതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ശരിക്കും ശരിക്കും നോക്കിയപ്പോൾ കാണാൻ ഇതിനകത്ത് ക്യാമറ കൂടെ കാണാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ ലൈറ്റ് തെളിഞ്ഞിരിപ്പുണ്ട്, ഇതിൽ കൂടി കാണാൻ ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ. അതാണ് ഇത് ഇതാണ് എൻ്റെ ഗിയർ പൊസിഷൻ. എൻ്റെ സ്വിച്ച് അതാത് കാണുന്ന ഭാഗങ്ങളിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അത് റിവേഴ്സ്, അങ്ങനെയുള്ള മുന്നോട്ട് പുറകോട്ട്, അങ്ങനെയുള്ള ന്യൂട്രൽ, അങ്ങനെയുള്ള പൊസിഷനുകളിലേക്ക് ഇടുന്നതാണ് ഈ കാണുന്നതാണ് എൻ്റെ ഗിയർ സിസ്റ്റം. ഈ കാണുന്നതാണ് ഇ എസ് എന്ന് കാണുന്നതാണ് എൻ്റെ മോഡ് സെലക്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മോഡ് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സ്പോർട്സ് മോഡുണ്ട്. പിന്നെ അതുകൂടാണ്ട് അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റിൽ എടുക്കുമ്പോൾ ഉള്ള നമ്മൾ ഈ മോഡ് സ്വിച്ച് നമ്മൾ ഞെക്കുന്ന സമയത്ത് കിടക്കുന്ന ഈ കാണിക്കുന്നുണ്ടോ എക്കോ മോഡാണ് കാണിക്കുന്നത്. എക്കോ മോഡെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പോകുമ്പോഴത്തേക്ക് ആദ്യമേ ചെയ്യുന്ന ഒരു മോഡാണ്, സാധാരണ ഓടിക്കുമ്പോഴത്തേക്ക് കാണിക്കുന്ന ഒരു മോഡാണ് അല്ലേ?
രണ്ടാമത് ഞെക്കുമ്പോഴത്തേക്ക് തന്നെ നോർമൽ മോഡ് കാണുന്നുണ്ടോ? ഇച്ചിരൂടെ ശകലവും കൂടെ കൂടുതൽ പവറിൽ നമുക്ക് ഓടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിട്ടുള്ളൊരു മോഡാണ് ഈ നോർമൽ മോഡ്. പിന്നെ ഒന്നും കൂടെ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് സ്പോർട്സ് മോഡ്. ഇതൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്യാനും അതുപോലെ കയറ്റം കയറാനും ഒക്കെ ആയിട്ട് കൂടുതൽ സഹായിക്കുന്നൊരു മോഡ്. അങ്ങനെ മൂന്ന് മോഡാണ് പ്രധാനമായിട്ടും നമ്മൾ ഇത് സെലക്ട് ചെയ്യുന്ന മോഡാണ് ഈ കണ്ടത്. ബാക്കിയുള്ള മോഡുകൾ സാധാരണ വണ്ടിയുടെ പോലെ എ സിയുടെയും വൈപ്പറിൻ്റെയും അതുപോലെ തന്നെ ഓൺ ഓഫ് അങ്ങനെയുള്ള ഫാനിൻ്റെയൊക്കെ സ്പീഡിൻ്റെയൊക്കെയാണ് ഈ കാണിക്കുന്നത്. എങ്ങനെയുള്ള നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു സ്ക്രീനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. അനേകം ഇതിനെക്കുറിച്ചുള്ള ഇതുണ്ട്. പിന്നെ റിവേഴ്സ് വരുമ്പോഴത്തേക്ക് ഇവിടെ കാണാനായിട്ട് റിവേഴ്സ് ക്യാമറ അഡീഷണൽ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതുണ്ട്, ഇതിൽ നമ്മൾ ഗിയർ ആറ് റിവേഴ്സ് മോഡിലാട്ടിരിക്കുന്നത്. ആ റിവേഴ്സ് മോഡിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പാനൽ ബോർഡ് നോക്കിയതുണ്ടോ, ഇപ്പോൾ ബാക്ക് വശം കാണിക്കുന്നുണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ റിവേഴ്സിൻ്റെ ഇത് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അത് അഡീഷണൽ ആയിട്ടുള്ള സ്ക്രീനിലാണ് നമുക്കത് കാണിക്കുന്നത്. അതുകൂടാണ്ട് ബാക്കിയുള്ള നമ്മൾ ഡോറ് തുറന്ന് വെച്ചിരിക്കുന്നതുകൊണ്ടാട്ടോ റെഡ് കാണിക്കുന്നത്. എല്ലാ ഫങ്ഷനും നമുക്ക് സ്ക്രീനെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ വാഹനം ഓടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇടത്തുകാൽ ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ നേരത്ത് ആക്സിലേറ്റർ കൊടുക്കാനുള്ള ആക്സിലേറ്ററും പിന്നെ ബ്രേക്കും ഇതെല്ലാം വലത്തുകാൽ കൊണ്ട് മാത്രമാണ് ഈ വണ്ടിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പെഡലുകളൊക്കെ യൂസ് ചെയ്യുന്നത് വലത്തുകാൽ മാത്രം മതി. ഇടത്തുകാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. അതാണ് ഇതിനകത്ത് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇത് ഹെഡ്ലൈറ്റ് താത്തും പൊക്കുന്നു എന്നുള്ള നമുക്ക് സാധനം നമുക്ക് അറിയാൻ പറ്റും. അതുകൂടാണ്ട് തന്നെ നമ്മൾ ഓട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. വണ്ടിയുടെ ടയറിൻ്റെ ഇതുണ്ട്, ടയറിൻ്റെ ഒരു പ്രഷർ അതിനകത്ത് കാറ്റും ദൂരം പിന്നെ അതിൻ്റെ അറിയുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തെളിഞ്ഞൊരു ഓട്ടത്തിലാണ് അത് കാണിക്കുന്നത്. അതുകൂടാണ്ട് വേറെ സ്വിച്ചും കൂടെ നമുക്കിവിടെ ഇരിപ്പുണ്ടത്. അതുകൂടാണ്ട് നമുക്കിവിടെ വേറൊരു രണ്ട് മൂന്ന് സ്വിച്ചുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് ഹെഡ്ലൈറ്റ് താത്തും പൊക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൂടാണ്ട് തന്നെ ഇത് നമ്മൾ തെളിയും. കാരണം വണ്ടി ഓട്ടത്തിൽ ഏത് വശത്തെ ടയറാണ് കാറ്റ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഇവിടെ നമുക്ക് കാണിച്ചു തരും. അതുകൂടാണ്ട് തന്നെ കണ്ണാടിയുടെ പൊസിഷൻ നമുക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ താത്തോ പൊക്കോ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണ്. അങ്ങനെ ചെറിയൊരു കൺട്രോൾ പാനലും കൂടെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് പിന്നെ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് സൺ സൺഷെയ്ഡിൻ്റെ ചെറിയൊരു കവറിങ് ഉണ്ട്. അല്ല അതിൻ്റേത് വരുമ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ മിറർ, നമുക്ക് ഇതിനകത്തൊരു കണ്ണാടി, അല്ല അത്യാവശ്യം നമുക്ക് ഇങ്ങനെ കുനിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടൊരു കണ്ണാടി ഇതിനകത്തും ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തും അതുപോലെ തന്നെ ആ സംവിധാനം ഇതിനകത്തും ഉണ്ട് കേട്ടോ. ഇതുമുണ്ട്. ഇതും നമുക്ക് ഇത് കാണാനായിട്ടുള്ള ഒരു പ്ലസ് അത്യാവശ്യം നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് അത്യാവശ്യം മുഖം നോക്കാനൊക്കെ ആയിട്ട് സഹായിക്കും, ഇത് കാണിക്കും. അതുപോലെ തന്നെ എൻ്റെ ടോപ്പ് ലൈറ്റുകൾ, ഡോറ് തുറക്കുമ്പോഴത്തേക്ക് അടയ്ക്കുമ്പോഴത്തേക്കുള്ള ലൈറ്റുകൾ, ഇതിൻ്റെ ആവശ്യത്തിന് ഉള്ള ലൈറ്റ്, അതിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ട് വശത്തുള്ള പാനലിൽ ടോപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നമ്മൾ രണ്ട് ഹുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ പേഴ്സുകളോ അതുപോലെ എന്തെങ്കിലും നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന അത്യാവശ്യം ലഗേജുകൾ നമുക്ക് തൂക്കിയിടാം. അതിൻ്റെ താഴത്തേക്ക് മുട്ടത്തൊന്നുമില്ല, നല്ല താഴ്ചയുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ രണ്ട് ഹുക്കയിൽ നമുക്ക് തൂക്കിയിടാം. അതിന് വേണ്ടിയിട്ടുള്ള ഹുക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് അത്യാവശ്യം നമുക്കൊരു കുപ്പി വെക്കാനുള്ളത് അഡീഷണലായിട്ട് സെറ്റ് ചെയ്യുന്നൊരു സംഭവമാണത്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം സാധനങ്ങളും പേഴ്സും ഒക്കെ നമുക്കങ്ങനെ വെക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ചെറിയൊരു ബോക്സാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂടാണ്ട് നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹാൻഡ് റെസ്റ്റ് ഹാൻഡ് റെസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ കാണുന്ന പവർ വിൻഡോയുടെ സ്വിച്ചുകളാട്ടോ അത് കാണുന്നത്. അത് ആവശ്യാനുസരണം നമുക്ക് ഉയർത്തും താത്തും ഒക്കെ ചെയ്യാവുന്ന രീതിയിലാണ്. അതുകൂടാണ്ട് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മൊബൈൽ ചാർജ് ചെയ്യുന്നതിനായിട്ടുള്ള പോർട്ടുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മൊബൈൽ ചാർജ് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ് അതുപോലുള്ള ഉപകരണങ്ങളൊക്കെ. അതുകൂടാണ്ട് നമുക്ക് ഇതുണ്ടോ എയർ ബാഗ് കണ്ടോ, ഈ ഹോണെന്നിരിക്കുന്ന എയർ ബാഗ് കണ്ടോ. ഇത് ഇത് ഇവിടെ ഒരു എയർ ബാഗ്, ഇതിനകത്തുനിന്നൊരു എയർ ബാഗ് വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇതാണ്ട് ഇവിടെയുണ്ട് ഒരു എയർ ബാഗ്, ഇവിടെ നിന്നും എയർ ബാഗ്, അങ്ങനെ രണ്ട് ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ് കൂടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഫെസിലിറ്റി ഈ വാഹനത്തിനുണ്ട്. മറ്റുള്ള വണ്ടിയേക്കാളും കൂടുതൽ ടെക്നിക്കൽ ഭാഗങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുണ്ടോ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ എയർ ബാഗ്. ചെറിയ വണ്ടിയാണല്ലോ, ഇതിനകത്ത് കൂടുതലായിട്ടുള്ള ഫങ്ഷൻസ് നമുക്കിതിനകത്ത് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടത്. സംഗീതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതുകൊണ്ട് ഇതിനും സംഗീതത്തിനൊരു കുറവുമില്ല. ഇതുണ്ടോ, ഇതൊരു സ്പീക്കർ ഇരിക്കുന്നു. അതുകൂടാതെ ഡോറിൽ ഇതിന് മുകളിൽ ട്യൂട്ടർ ഇരിക്കുന്നു. ഇതുപോലെ നമ്മൾ നമ്മുടെ ഇടതുവശത്തെ നമുക്ക് ഡോറിലും ഇത് തന്നെയുണ്ട്. അപ്പം സംഗീതത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടല്ല, അതിന് മുൻപന്തിയിൽ തന്നെയാണ് ഈ വാഹനം നമുക്കുള്ളത്. അപ്പോൾ അതുകൂടാണ്ട് അടുത്തൊരു നമുക്ക് വിശേഷമുള്ളതെന്നു വെച്ചാൽ ഈ ഡോറെ നമുക്കിഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഇതിനകത്തേക്ക് നമുക്കുണ്ട് നല്ല രീതിയിൽ നമ്മുടെ ലഗേജുകൾ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഈ സൈഡ് കവറുകൾ ഇതിന് അടി നല്ലതാ നല്ല രീതിയിലുണ്ട്. അതുകൂടാണ്ട് ഇതിന് അടയ്ക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല പവർ, നല്ല വെയിറ്റാണ് ഡോറിനുള്ളത്, നല്ലൊരു വെയിറ്റാണുള്ളത്. പിടിക്കുമ്പോൾ തന്നെ നല്ല ബലം പ്രയോഗിക്കണം. അപ്പോൾ നല്ലൊരു കംഫർട്ടായിട്ടുള്ള നല്ലൊരു വെയിറ്റുള്ള ഡോറാണത്. അപ്പം ഇതിൽ തന്നെ നമുക്ക് ഇഷ്ടാനുസരണം സാധനങ്ങൾ വെക്കാം. അതുകൂടാണ്ട് തന്നെ അടയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു നല്ലൊരു സേഫ്റ്റി തരുന്ന രീതിയിൽ ആണ്, നല്ല വെയിറ്റുള്ള ഒരു ഡോറും കൂടെയാണ് നമ്മൾ ഈ വാഹനത്തിന് ഉള്ളത്. അതുകൂടാണ്ട് നമ്മളതിൻ്റെ ബോണറ്റ് തുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലിവറാണ് ഈ കാണുന്നത്. ഇത് പിടിച്ച് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന അത് തന്നെ ഈ കാണുന്നതാണ്. ഇതേ പിടിച്ച് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് ബോണറ്റ് തുറക്കിങ്ങനെ വലിച്ചാൽ മതി. കണ്ടോ അവിടെ സൗണ്ട് കേട്ടോ, ആ ബോണറ്റ് തുറന്നിട്ടുണ്ടത്.
അപ്പോൾ നമ്മളിതിൻ്റെ ബോണറ്റ് തുറക്കുന്നത് ഇതാദ്യം നമ്മൾ ഇതുണ്ട് ഫ്രണ്ട് ചാർജ് ചെയ്യുന്നത് തുറന്നു. അതിനകത്തു കൂടെ നമ്മളുണ്ടോ ഒരു കൈ ഇട്ടിട്ട് കണ്ടോ അകത്തു കൂടെ ഇട്ട് ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇതുണ്ട് ഇത് തുറന്നു വന്നു. ഇതാണ് ഇതിൻ്റെ നമ്മൾ സാധാരണ പറഞ്ഞാൽ ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിത് കാണുന്നത് കേട്ടോ. ഇതിനകത്താണ് ഇതിൻ്റെ പവറ് കൂടിയ
ബാറ്ററി അല്ല, എന്നാലും ഇതിനകത്ത് സാധാ സാധാ ബാറ്ററി ഉണ്ട് കേട്ടോ. സാധാ ഒരു ബാറ്ററി ഉണ്ട്. ഇതിൻ്റെ പാനൽ ബോർഡുകളും മറ്റുമെല്ലാം വർക്ക് ചെയ്യുന്നതിന്, ഇലക്ട്രിക് ഭാഗങ്ങൾ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പവറായിട്ടൊരു ഫാൻ ഇരിക്കുന്നതാണ്. അതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളെക്കുറിച്ച് എ സി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, എ സിക്ക് നല്ല പവർഫുൾ എ സി ആട്ടോ. എ സി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത്, എക്യുപ്മെൻസാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ്. നമ്മൾ തുറന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ എ സി ഒക്കെ നല്ല പവർഫുൾ ആട്ടോ, നമ്മൾ എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ എ സി ഇട്ടുന്നെങ്കിൽ ഈ വണ്ടി സ്ലോ ആകുക കാര്യങ്ങളൊന്നുമില്ല, നല്ല പവർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇടുക്കി ജില്ലയിൽ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. നല്ല കയറ്റം കയറി ഇത് ഓടിച്ച് പത്ത് മൂവായിരം കിലോമീറ്റർ ഓടിച്ച ആളുടെ അനുഭവം പറയുവാണ്. ഇത് ഓടിക്കുന്ന ഇതിൻ്റെ ഉടമസ്ഥൻ തന്നെ പറയുവാണ്, നല്ല കയറ്റങ്ങൾ കയറി പോയിട്ട് പോലും ഒരു മറ്റുള്ള വണ്ടിയും കൊണ്ട് പോകുമ്പോൾ പമ്മുന്ന കയറ്റങ്ങൾ പോലും ഒരു പമ്മൽ പോലും ഇല്ലാണ്ട് നല്ല പവർഫുള്ളായിട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഹൈ റേഞ്ചിൽ ഇത് ഓടിക്കാൻ ഏറ്റവും സുഖമുള്ളൊരു വണ്ടിയാണ്. കയറ്റത്തിന് യാതൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ മേന്മ. അപ്പോൾ ഹൈ റേഞ്ചിൽ ഓടിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു വാഹനമാണ് ഈ നമ്മൾ ഈ കാണിച്ച ഈ ഒരു വാഹനം. അതുകൂടാണ്ട് ഈ നമ്മൾ കയറ്റം കയറുന്നതനുസരിച്ച് നമ്മൾ പിന്നീട് തിരിച്ച് ഇറക്കം ഇറങ്ങുമ്പോഴത്തേക്ക് ഈ വാഹനം തിരിച്ച് വീണ്ടും ചാർജായി ഇറക്കം ഇറങ്ങുന്നതിൻ്റെ ആ ഒരു വെയിറ്റ് കൊണ്ട് അതിൻ്റെ ആ കറക്കം കൊണ്ട് തന്നെ വീണ്ടും ഈ വണ്ടിയുടെ ബാറ്ററി ചാർജ് ആകുമെന്നുള്ളൊരു മേന്മയും കൂടെ ഈ വാഹനത്തിന് ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് അതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇതിൻ്റെ ബാക്ക് വശ ലൈറ്റ് കണ്ടോ, നമ്മളിതിൻ്റെ പാർക്കിംഗ് ലൈറ്റുകൾ കണ്ടോ, ഒരു ലൈൻ നമ്മൾ ആദ്യം കാണിച്ച ലൈൻ, ഒരു റെഡ് ലൈന് നല്ല പവർഫുൾ നല്ല ഭംഗിയായിട്ട് റെഡ് ലൈൻ തെളിഞ്ഞിരിക്കുന്നുണ്ടത്. അപ്പോൾ രാത്രിയിലൊക്കെ നല്ലൊരു, രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും നല്ലൊരു എഫക്റ്റാണ് ഈ ലൈറ്റ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൂടാണ്ട് ഇതുകൊണ്ടൊരു വെള്ള വെട്ടം കണ്ടോ, ഡി എൽ ആർ എന്ന് പറയും. ഇതിൻ്റെ ഫ്രണ്ട് വെട്ടം ഇതുണ്ടോ, അങ്ങേറ്റം ചുറ്റി വന്നിട്ട് ഇത് തെളിഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. അതുകൂടാണ്ട് തന്നെ ഇതിൻ്റെ കണ്ടോ എം ജി എന്ന് എം ജി എന്ന് കാണിക്കുന്നു, നമ്മൾ തെളിഞ്ഞ് നല്ല നല്ല വൈറ്റിൽ തെളിഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല പവർഫുൾ ഹെഡ്ലൈറ്റാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഡിമ്മും ബ്രൈറ്റും ഒക്കെ ഇടുന്ന സമയത്ത് നല്ല വെളിച്ചമാണ് കേട്ടോ, നല്ല പവർഫുൾ വെളിച്ചമാണ് ഇത് നമുക്ക് തരുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ തെളിഞ്ഞത്. അതുപോലെ പകലായതുകൊണ്ട് കേട്ടോ അതിൻ്റെ വെട്ടം പുറത്തേക്ക് കാണാത്തത്. രാത്രി ആയിക്കഴിഞ്ഞാൽ നല്ല പവർഫുള്ളായിട്ട് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറഞ്ഞാൽ ഇത് ബാറ്ററിയിൽ ഓടുന്ന വണ്ടിയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൻ്റെ ബാറ്ററി സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ സീറ്റിൻ്റെ അടിയിൽ ഇതുപോലെ തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ പുറകോട്ടേക്ക് പോയിരിക്കുവാണത്. ഇതിൻ്റെ ബാറ്ററിയുടെ ഭാഗങ്ങൾ ഇതിൻ്റെ അടിയിലേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് വണ്ടിക്ക് റോഡിൽ നിന്ന് കണ്ടോ, റോഡിൽ നിന്ന് നല്ല ഉയരം, വണ്ടിക്ക് നല്ല ഉയരം വന്നിരിക്കുന്നത് ഈ ബാറ്ററി അടിയിലേക്ക്. ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ലെവലിൽ നല്ല മുഴുത്ത ബാറ്ററിയാണ്, നല്ല പവർ ബാറ്ററിയാണ് അതിനടി കൊടുത്തിരിക്കുന്നത്. അത് ഈ സീറ്റിൻ്റെ അടിയിൽ ഇതിങ്ങനെ ആണ് ഇതിൻ്റെ അടിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതാണ് ബാറ്ററിയുടെ ഭാഗങ്ങൾ. ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ ലിഥിയം ബാറ്ററിയാണ് ഇതിന് പവർ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
പിന്നെ നമുക്ക് പുറകിൽ കയറുന്നവർക്ക് വേണ്ടിയിട്ട് ഇതുണ്ടോ, ഫ്രണ്ട് സീറ്റ് മാറ്റി വെക്കുന്നതോടൊപ്പം തന്നെ നമുക്കൊരു ഹുക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതേ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് വലത്തേക്ക് കൊണ്ട് ഇത് ഇതേ പിടിച്ചുകൊണ്ട് തന്നെ കയറാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് താഴെ നിന്ന് നമുക്ക് ഇത് ഈ ഹുക്കെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് പുറകിലേക്ക് കയറാം. അങ്ങനെയുള്ളൊരു സൗകര്യം കൂടെ ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഹുക്ക്. ഇതിൻ്റെ ടയറെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടയറാണ് ഇതിന് ഉപയോഗിക്കുന്നത്. മാരുതിക്കാറിന് ഉപയോഗിക്കുന്ന ടൈപ്പ് ടയറാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thank you.